ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇനി 80 വയസ്സാണെങ്കിലും 90 വയസ്സാണെങ്കിലും നമ്മുടെ മുടി നരയ്ക്കത്തേയില്ല. നരച്ച മുടി കട്ടക്കറുപ്പാകാനും കിളിർത്ത് വരുന്ന മുടി പോലും കറുകറുത്ത് വരാനും നമ്മളെ സഹായിക്കുന്ന അടിപൊളി ഒരു ടിപ്പ് കളക്ട് ചെയ്ത് ഡൈ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. നാച്ചുറലായിട്ടൊരു ഡൈ ആണ്. ഇനി വെളിയിൽ നിന്ന് ഡൈ മേടിച്ച് വെറുതെ കാശ് കളയുകയും മുടി കളയുകയും വേണ്ട. നമുക്ക് ഒറ്റ യൂസിൽ തന്നെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന കിടുക്കാച്ചി സൂത്രമാണിത്. ഈ ഒരു ഇല നിങ്ങളെ ശരിക്കും ഞെട്ടിക്കും. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അതിൻ്റെ കൂടെ കുറച്ച് കിച്ചൺ ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. നമ്മുടെ വീട്ടിൽ ഒരുപാട് മല്ലിയില പുതിനയിലൊക്കെ മേടിച്ച് വെക്കുന്ന ആൾക്കാർ കാണുമല്ലേ? അപ്പം നമ്മളത് മേടിച്ച് വെക്കുമ്പോൾ ഇത് പെട്ടെന്ന് ചീഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പം നിങ്ങൾ വെക്കുമ്പോൾ ഞാൻ ഇതിവിടെ കുറച്ചുള്ളത് കാരണം ഇത് ഞാൻ സൂക്ഷിച്ച് വെക്കാനില്ല. അപ്പം ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് എടുക്കാനായിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇതെങ്ങനെ സൂക്ഷിച്ച് വെക്കുന്നൊരു ടിപ്പാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിൻ്റെ താഴ്ഭാഗത്തെ ആ വേര് ഭാഗം നല്ലപോലെ ഒന്ന് കട്ട് ചെയ്ത് മണ്ണൊക്കെ പിടിച്ചിട്ടുണ്ട്, അത് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നല്ലപോലെ ഒന്ന് കഴുകി ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് ആ വെള്ളമെല്ലാം കളഞ്ഞ ശേഷം ഇതുപോലൊരു സ്പൂണ് ഈ നമ്മുടെ ഈ നിരത്തി വെച്ച ഈ മല്ലിയിലയാണെങ്കിലും പുതിനയിലായാലും നടുക്കോട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചാൽ മാത്രം മതി. പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുവാണെങ്കിൽ നമ്മുടെ മല്ലിയിലയും പുതിനയിലയും ഒരിക്കലും കേടാകത്തില്ല. ഇതുപോലെ സ്പൂണൂടെ വെച്ചിട്ട് അതേ രീതിയിൽ നിങ്ങൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അതുപോലെ ചെയ്തിട്ട് ടിഷ്യൂ പേപ്പറും കൂടെ വെച്ച് പൊതിഞ്ഞിട്ട് ഇന്ന് ഫ്രിഡ്ജിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതിൻ്റെ ആ വേര് ഭാഗം വെട്ടി കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം മാത്രം വെക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ ദോശയും ഇഡ്ഡലിയും മസാല ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ആ മാവ് നല്ല സ്പോഞ്ച് പോലെ ആകാനും ടേസ്റ്റോട് കൂടി നല്ല ഉണ്ടാക്കാനായിട്ട് നമ്മളിങ്ങനെ ചെയ്തും അരയ്ക്കുന്ന മാവിലേക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് ഒരു സ്പൂൺ തൈരും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം അരയ്ക്കുന്ന മാവ് ഒന്ന് കലക്കി വെക്കുവാണെങ്കിൽ അടിപൊളിയായിട്ട് ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് മസാല ദോശയും ദോശ ഇഡ്ഡലി എല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈസ്റ്റ് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, സോഡാപ്പൊടിയുടെ ആവശ്യമില്ല കേട്ടോ. അപ്പം ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ് വീട്ടമ്മമാർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. ഇത് ഈ ഇല എല്ലാവർക്കും അറിയാവുന്ന ഒരു ഇലയാണ്. ഇത് എന്തിൻ്റെ ഇലയാണെന്നും ഇതിൽ പറയുന്ന പേരെന്താണ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇപ്പം ഇവിടെ പറയുന്നത് ആനത്തകര എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നത്, ആനത്തകര അതോ kattu thakara എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. എല്ലാവർക്കും അറിയാമായിരിക്കും. ഇത് വളരെ ഔഷധ ഗുണമുള്ളൊരു ഇലയാണ് കേട്ടോ. അപ്പം ഇത് ആറ്റിൻ്റെ തീരത്തും കാടുകളിലും ഒക്കെയാണ് ഇത് കൂടുതൽ കാണുന്നത്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറയിൽ കുറച്ചേറെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റിയ ഇതിൻ്റെ ജ്യൂസ് നമുക്ക് നല്ലപോലെ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് അരച്ചെടുക്കുക. ഇത് പെട്ടെന്ന് നല്ലപോലെ ഒന്നും അരഞ്ഞ് വരത്തില്ല കേട്ടോ, ഇച്ചിരി ഒരു പാടാണ് ഇതൊന്ന് മിക്സി ജാറയിൽ അരച്ചെടുക്കാൻ, ചതഞ്ഞതുപോലെ വരത്തുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ ജ്യൂസ്. നല്ല പച്ച കളർ ഇരിക്കുന്ന ഈ ജ്യൂസ് വളരെ നല്ല ഔഷധ ഗുണങ്ങളുള്ളതാണ്. പക്ഷെ നമുക്കിത് കുടിക്കാനായിട്ടല്ല കേട്ടോ, ഇത് നമ്മുടെ കുട്ടികൾക്കുണ്ടാകുന്ന ചുണങ്ങ്, തേമ്പൽ, അതുപോലെ വട്ടച്ചൊറി, അങ്ങനെയുള്ള പല പല പുഴുക്കടി, ഇങ്ങനെയൊക്കെ അസുഖങ്ങൾ തൊലിപ്പുറത്തുണ്ടാവുമല്ലോ, അതൊക്കെ മാറാൻ സഹായിക്കുന്ന വളരെ നല്ല ഔഷധ ഗുണമുള്ള ഒരു ഇതാണ് ഈ ഇലയാണിത്. ഈ നമ്മുടെ aanathakara. ഇതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാമായിരിക്കും, അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇപ്പം എൻ്റെ മകൻ്റെ കഴുത്തിലവിടെ ഇത് കണ്ടില്ലേ, ഇതുപോലെ തേമ്പലാണ്, ചുണങ്ങാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ഒന്ന് നല്ല ക്ലീനാക്കിയതിന് ശേഷം ഇതുപോലെ ടിഷ്യൂ പേപ്പറിലാണ് ഞാൻ ഇപ്പോൾ ഈ ഇത് മുക്കിയെടുക്കുന്നത്. നിങ്ങളുടെ കോട്ടൻ്റെ പഞ്ഞി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മുക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് തൂത്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് തൂത്ത് വെക്കുവാണെങ്കിൽ ഇത് നമ്മൾ ഡെയിലി ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഒരുപാട് ദിവസമൊന്നും നീണ്ടു നിൽക്കത്തില്ല. കുറച്ച് 2 ദിവസം ആകുമ്പോഴത്തേ തന്നെ ഇത് നല്ലപോലെ പൂർണ്ണമായിട്ടും മാറുന്നതാണ് കേട്ടോ. ശരീരത്തിലുണ്ടാകുന്ന ഈ പാടുകൾ, ഈ ചുണങ്ങ് എല്ലാവർക്കും, ചിലർക്ക് പടരുന്നതായിരിക്കും, ചിലർക്ക് പടരത്തില്ല. പക്ഷേങ്കിൽ ഇത് നമ്മളിങ്ങനെ ചെറുതായിട്ടൊന്ന് തൂത്ത് കൊടുത്താൽ ഉടനെ പിറ്റേ ദിവസം നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. ഒരു ദിവസം നമ്മൾ 3 നേരം ഇങ്ങനെ തേക്കുവാണെങ്കിൽ പിറ്റേ ദിവസം നല്ല റിസൾട്ടായിരിക്കും, പെട്ടെന്ന് തന്നെ ആ ചുണങ്ങ് പോകുന്നതായിരിക്കും. അതുപോലെ ഇതുകൊണ്ടല്ലേ നമ്മുടെ കയ്യിലുണ്ടാകുന്ന വട്ടച്ചൊറി, ഇതുപോലെ പുഴുക്കടി, ഇതുണ്ട് പുഴുക്കടിയാണ് മകൻ്റെ കയ്യിലെ മുട്ടിൽ ഇതുപോലെ പുഴുക്കടി, ഇത് കണ്ടില്ലേ, ഇതേപോലെ വന്നിട്ട് നല്ല ചൊറിച്ചിലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ ഇതൊന്ന് ജ്യൂസാക്കിയിട്ട് ഇത് ഇതുപോലെ തന്നെ ഞാൻ തേച്ച് കൊടുക്കും. നല്ലപോലെ ഒന്ന് നമ്മൾ ക്ലീൻ ചെയ്ത് സോപ്പിട്ടിട്ട് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് തുടച്ചതിന് ശേഷം വേണം ഇങ്ങനെ തേച്ച് കൊടുക്കുക. ഇത് ഇതുപോലെ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇത് ഫുള്ളും ആ ചൊറിച്ചിലും ഇതിൻ്റെ ചൊറിച്ചിലൊക്കെ ഉണ്ടാകുന്ന എല്ലാം മാറുന്നതുമാണ്. വളരെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് aanathakara കൊണ്ടുള്ള ഈ ഒരു ജ്യൂസ്. നിങ്ങൾ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ് കേട്ടോ. നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുള്ള അവസരങ്ങൾ, ചൊറിച്ചിലൊക്കെ ഉള്ള അവസരങ്ങളിൽ നമുക്കിത് കുറച്ച് പുരട്ടി കൊടുക്കുകയാണെങ്കിൽ ചൊറിച്ചിലും ഒക്കെ പോകുന്നതാണ് കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇപ്പോൾ ഉണ്ടാകുന്ന അകാല നര, അതുപോലെ തന്നെ പ്രായമാകുന്നതിന് മുമ്പുണ്ടാകുന്ന അകാല നര, 80 വയസ്സാണ് 90 വയസ്സാണ്, ഇനി നിങ്ങളുടെ മുടി നരയ്ക്കത്തില്ല. അതിനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു സൂത്രമാണ്. ഇപ്പോൾ ഇരുമ്പ് ചട്ടിയാണ് വേണ്ടത്, മെയിനായിട്ട് എടുക്കേണ്ടത്. പക്ഷേ ഈ ഇരുമ്പ് ചട്ടിയിൽ അധികം തുരുമ്പില്ലാത്തത് കാരണം നമുക്ക് തുരുമ്പാക്കണം ഇത് കേട്ടോ. അപ്പോൾ ഈ തുരുമ്പുള്ള ചട്ടിയാണ് ഏറ്റവും നല്ലത്. നല്ല പോലെ മുടി കറുക്കാൻ സഹായിക്കുന്നതാണ് തുരുമ്പ്. അപ്പോൾ തുരുമ്പുള്ള ചട്ടി എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ അങ്ങനത്തെ ചട്ടി എൻ്റെ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഈ ഇരുമ്പ് ചട്ടിയാണ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത്, നിങ്ങൾക്ക് നീലാംബരി വേണേൽ എടുക്കാം, അല്ലെങ്കിൽ black henna എന്ന് പറഞ്ഞത് മേടിക്കാൻ കിട്ടും പൊടി. black henna എന്ന് പറഞ്ഞ് നമ്മൾ പറയുമ്പം അത് നമുക്ക് മേടിക്കാൻ കിട്ടുന്ന ആ ഒരു പൊടിയാണ് എടുക്കേണ്ടത്. അപ്പോൾ അതില്ലെങ്കിൽ നിങ്ങൾക്ക് നീലമരി വേണേൽ എടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം ഞാൻ 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത്, പിന്നെ ഇട്ട് കൊടുക്കുന്നത് കോഫി പൗഡറാണ് കേട്ടോ. വളരെ നല്ലതാണ് മുടിക്ക് coffepowedr. മുടി നല്ല കട്ട കറുപ്പാകാൻ സഹായിക്കുന്നതാണ്. ഈ ഒരു മിക്സ് നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് 1 മണിക്കൂറിന് ശേഷം കഴുകി കളയുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. നമ്മുടെ വൈറ്റ് കളറിലെ മുടിയെല്ലാം ഡാർക്ക് ഷെയ്ഡിലേക്ക് വരുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ആഴ്ച 3 തവണ ഇത് ചെയ്യുവാണെങ്കിൽ മുടി നല്ല കട്ടക്കറുപ്പാൻ സഹായിക്കുന്നതാണ്. ഇനി വെളിയിൽ നിന്ന് ഡൈ മേടിച്ച് ആരും കാശ് കളയണ്ട. പിന്നെ ഇതിലേക്ക് ഞാനൊരു ടീസ്പൂൺ തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, സ്കിപ്പായി പോയതാണ്. പിന്നെ അതിലേക്ക് നമ്മൾ ഏത് എണ്ണയാണോ യൂസ് ചെയ്യുന്നത് അതിൽ ഒരു ടീസ്പൂൺ എണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഉടനെ നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്യരുത്. ഇത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുക, 10-15 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. അതിന് ശേഷം അത്രയും നേരം ഒന്നും വെക്കുകയൊന്നും വേണ്ട, അന്നപ്പോൾ തന്നെ ബ്ലാക്ക് കളറിലായിട്ട് അത് കിട്ടും. നമ്മുടെ കയ്യിലേക്ക് എന്ത് തൂത്ത് കൊടുക്കും നിങ്ങൾക്ക് അറിയാൻ പറ്റും, നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ടത്. നമുക്ക് അന്നപ്പോൾ തന്നെ യൂസ് ചെയ്യാം. എന്നാലും കുറച്ച് നേരത്തേക്ക് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ മുടിയിൽ ഒരു തുള്ളി എണ്ണമയം കാണരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഷാമ്പു ഇട്ട് കഴുകിയതിന് ശേഷം നല്ല ഉണക്കിയതിന് ശേഷം മാത്രമേ ഇത് പുരട്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ഇത് കുറച്ച് നേരത്തേക്കൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കിതിട്ട് തലയിലേക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. കണ്ടോ, ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് എടുത്തപ്പോൾ നല്ലപോലെ ഡാർക്കായിട്ട് അത് നല്ല കട്ട കറുപ്പായി കിട്ടിയിട്ടുണ്ട്. തൈര് നമ്മൾ ചേർക്കുന്ന നമ്മുടെ താരനൊക്കെ പോകാൻ സഹായിക്കും തൈര്. അതുപോലെ മുടി കൊഴിച്ചിലൊക്കെ മാറാനൊക്കെ തൈര് സഹായിക്കുന്നതാണ്. അതുകൊണ്ടാണ് തൈര് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ ഈ കളർ നമ്മുടെ മുടിയിൽ എത്ര നരച്ച മുടിയുണ്ടെങ്കിൽ ആ മുടിയിൽ നല്ല ഒരു ഇത് പിടിച്ച് വരുന്ന കഴിയുമ്പോഴത്തേക്കും ആ വൈറ്റ് കളർ മുടിയിലേക്ക് ഡാർക്ക് കളർ വരുന്നതായിരിക്കും. പിന്നെ ഇത് ഒരു നൂലിൽ നിങ്ങളെ ഇത് കാണിച്ച് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് കളർ കിട്ടിയിരിക്കുന്നത്. നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്നതാണ്. ഇതിന് മുമ്പ് ഞാൻ എൻ്റെ ചാനലിൽ ഒരുപാട് ഡൈ വീഡിയോയുടെ കേട്ടിട്ടുണ്ട്. നമുക്ക് കെമിക്കലൊന്നും ഇല്ലാതെ തന്നെ വീട്ടിൽ തന്നെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ടിപ്പുകളാണ്. അപ്പോൾ എല്ലാവരും അത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറയണേ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ പുരട്ടിയിരിക്കുന്ന എൻ്റെ കൈയൊന്ന് ഞാൻ ജസ്റ്റ് പച്ചവെള്ളത്തിലൊന്ന് കഴുകിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു കളർ കാണുന്നത് എൻ്റെ കൈ ആ കളർ നമ്മുടെ മുടിയിൽ, വൈറ്റ് കളർ മുടിയിൽ നല്ലപോലെ പിടിക്കുന്നത്. അതുപോലെ തന്നെ മുടി നല്ലപോലെ വളരാനും സഹായിക്കുന്നതാണ്. ഇനി നമുക്ക് ഇതൊന്ന് പുരട്ടിയതിന് ശേഷം, പുരട്ടി കൊടുത്തതിന് ശേഷം ബാക്കി വന്ന ഇതിലേക്ക് ഞാനൊരു നൂലിട്ട് കാണിച്ചു തരാം. വൈറ്റ് കളറിലെ നൂല് ഒന്ന് ഇട്ടിട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ആ ഒരു കളറ് ആ നൂലിൽ പിടിച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഇത് കണ്ടോ, ഇതാണ് നൂല്. അപ്പോൾ ആ നൂല് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഒന്ന് വെളുത്ത മുടിയിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ചിലർക്ക് മുടി പിടിക്കുന്നുണ്ടോയെന്ന് അറിയത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ചിലർ പറയും നൂലിൽ പെട്ടെന്ന് പിടിക്കും, മുടി പിടിക്കത്തില്ലെന്നൊക്കെ. പക്ഷേ ഈ ഒരു കളറ് എങ്ങനെയൊക്കെ നോക്കിയെന്ന് പറഞ്ഞാൽ ഈ ഒരു ഷെയ്ഡിൽ ആദ്യമേ നമ്മുടെ മുടിയിൽ പിടിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നൂലിൽ കാണിക്കുന്നത്. ഇപ്പം നമ്മൾ ബ്ലാക്ക് ആയിട്ടിരിക്കുന്നത് ഈ നൂലിലേക്ക് ആ കളറ് മാറ്റം വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒറ്റ യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഈ റിസൾട്ട് കിട്ടത്തില്ല. പെട്ടെന്ന് നമ്മൾ വെളിയിൽ നിന്ന് ഡൈ മേടിച്ചടിക്കുന്ന പോലെ പെട്ടെന്ന് കറുക്കത്തില്ല. ഇത് 2-3 തവണ നമ്മൾ ചെയ്യുമ്പോൾ മാത്രമേ കിട്ടത്തുള്ളൂ. ആഴ്ചയിൽ 3 തവണ ചെയ്താലും നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ മുടിക്ക് യാതൊരു പ്രോബ്ലമോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. മുടി നല്ലപോലെ കട്ടക്കറുപ്പാനും വളരാനും സഹായിക്കുന്നതാണ്. കിളി വളർന്നു വരുന്ന മുടി പോലും കറുകറുത്തേ വരത്തുള്ളൂ, അത് ഇത്ര വയസ്സായാലും കേട്ടോ. അപ്പോൾ ഈ നൂലിൻ്റെ കളർ നോക്കിക്കേ, ഇതേ ആദ്യം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഈ ഒരു കളർ നമ്മുടെ ആ വൈറ്റ് കളർ മുടിക്ക് കിട്ടുന്നതാണ്. പിന്നെ പിന്നെ നമുക്ക് നല്ലപോലെ ഡാർക്ക് ഷെയ്ഡിലേക്ക് അത് വരുന്നതുമാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.